അഞ്ചൽ ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് ആവേശകരമായ പരിസമാപ്തി. ഇന്ന് വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് AMMHS-ൽ ചടങ്ങുകൾക്ക് സമാപനമായത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സമാപന യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആയാലും സയൻസിന്റെ ആയാലും സാമൂഹികമായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആയാലും ഒക്കെ കൊച്ചു കുട്ടികൾ മുതൽ LP, UP, high school വരെയുള്ള വിവിധ നമ്മുടെ ഉപജില്ലയിലുള്ള എല്ലാ കുട്ടികളെയും, കഴിവുള്ള കുട്ടികളെ സ്കൂൾ തലങ്ങളിൽ മത്സരിപ്പിച്ച് അവിടുന്ന് കൊണ്ടുവന്ന് നമുക്കിവിടെ അവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടുന്ന ഒരവസരം നമ്മുടെ കരവാളൂർ AMMHS സ്കൂളിനാണ് ഈ വർഷം ലഭിച്ചത്. ഇവിടെ പറഞ്ഞ് കേട്ടിടത്തോളം സ്വാഗത സംഘത്തിന് എന്നെ വിളിച്ചിരുന്നു. പക്ഷെ എനിക്ക് പങ്കെടുക്കാൻ അന്നും പറ്റിയില്ല. പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി നല്ല വിജയപ്രദമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിന് അധ്യാപകര് വളരെയധികം പ്രയാസപ്പെട്ടിട്ടുണ്ടാവണം. കാരണം ഇതിന് ഫണ്ടൊന്നും സർക്കാർ വലുതായിട്ട് കൊടുക്കാറില്ല. നാട്ടുകാരും അധ്യാപകരും ഒക്കെ കൈയിട്ട് അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒക്കെ പിരിവോട് കൂടി ഈ 2 ദിവസത്തെ ഭക്ഷണമായാലും.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി അധ്യക്ഷനായിരുന്നു.
എന്നാൽ അന്ന് ഈ പരിപാടി തീരുന്നതുവരെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത വിധത്തിൽ തന്നെ അത് പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും.
വിവിധ വിഭാഗങ്ങളിൽ വിജയികളായ സ്കൂളുകൾ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. ആകെ 75 സ്കൂളുകൾ മെഡൽ പട്ടികയിൽ സ്ഥാനം നേടിയിരുന്നു. അഞ്ചൽ AEO Jakfaruddin A സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Komalakumar N, AMMHS PTA president Rajan Pillai V, Karavaloor town ward member Anoop P Oommen, science club convener Kirankumar M, maths club convener doctor Shiju, social science club convener Sreekumar S, പ്രവൃത്തി പരിചയ കൺവീനർ ബൈജിത്ത് ഡി, IT convener Abhilash S, അധ്യാപക സംഘടനാ പ്രതിനിധികളായ സിനി ജോർജ്, ഷെഫീഖ് റഹ്മാൻ ജെ, പ്രേംലാൽ GS എന്നിവർ ആശംസകൾ നേർന്നു. റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ ആർ രമേശ് കുമാർ നന്ദി പറഞ്ഞു. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.